പൊതിഞ്ഞു പിടിക്കണമേ. സങ്കീർത്തനം 34:7. ദൈവഭക്തന് ചുറ്റും മാലാഖമാർ പാളയമടിച്ച് അവനെ സംരക്ഷിക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ കർത്താവേ, ഈ ഭവനത്തിനും ഇവിടെ കടന്നു വന്നിരിക്കുന്നവരുടെ ഭവനത്തിനും ചുറ്റും പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരുടെയും ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നവരുടെയും ഭവനങ്ങൾക്ക് ചുറ്റും മാലാഖമാരെ അണിനിരത്തി ഈശോയുടെ മരണക്കെട്ടിലാവുന്ന തിരുക്കുരിശ് അവിടെ സ്ഥാപിച്ച് മുൾക്കിരീടം കൊണ്ട് വേല് കെട്ടി തിരുരക്തം കൊണ്ട് കഴുകി പരിശുദ്ധ അമ്മ കടന്നു വന്ന് ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചുപോയവരുടെയും കർത്താവെ, ഏതെങ്കിലും നുണകള്, അസത്യങ്ങള്, അനീതികള്, പാപക്കറകള്, പൈശാചിക ബന്ധനങ്ങള് അവയുണ്ടെങ്കിൽ അവയെ തകർക്കുവാൻ നരകസർപ്പത്തിന്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ദൈവമേ കരുണ തോന്നണമേ. ഞങ്ങളുടെ ഭവനം, ജീവൻ, സ്വത്ത്, സമ്പത്ത്, കൂടപ്പിറപ്പങ്ങള്, കുടുംബാംഗങ്ങള്, അവരെല്ലാം അയൽവാസികളെ തിരുരക്തം കൊണ്ട് കഴുകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കരങ്ങളുയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ സ്തുതി. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന വചനം ഓർത്ത് യോഹന്നാൻ 11:24-25. ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണം മൂലം വേർപെട്ടു പോയവരെയും ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഗർഭഛിദ്രം മൂലം നശിപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, റോഡപകടങ്ങളിൽ മരണമടഞ്ഞവർ, ആത്മഹത്യ ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരണതുല്യമായ വേദനകളിലൂടെയും ദുഃഖങ്ങളിലൂടെ കടന്നുപോയവർ, ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുന്നവർ, ഓപ്പറേഷന് വിധേയരായിരിക്കുന്ന രോഗികൾ, കിടപ്പ് രോഗികൾ, കുഞ്ഞുങ്ങളില്ലാത്തവർ, വീടില്ലാത്തവർ, വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർ, ഏറ്റവും കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ, ആത്മഹത്യാ ചിന്തയുള്ളവർ, മാതാപിതാക്കളെ വേണ്ടാത്ത മക്കൾക്ക്, മക്കളെ വേണ്ടെന്ന് ഉപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ തീരുമാനിക്കുന്ന ആലോചിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി, കൊടും ക്രൂരതയ്ക്കും പാപത്തിനും അടിപ്പെട്ടവർക്ക് വേണ്ടി, വ്യഭിചാരം, അശുദ്ധി, മന്ത്രവാദം, തഴക്കദോഷം, ശത്രുപീഡകൾ ഇവയ്ക്കടിപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസം സെന്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ജപമാല യജ്ഞത്തിൽ പങ്കുചേർന്ന് 50ഉം 100ഉം 200ഉം 300ഉം 1000 ജപമാലകൾ ചൊല്ലുന്ന ആ ശൃംഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെയും കൂട്ടായ്മയിലേക്ക് ചേർത്ത് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ, ബിഷപ്പിന്റെ വിളി എന്ന തെരുവിലലഞ്ഞ് നടക്കുന്നവർക്ക് വേണ്ടിയുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ, അതിനെല്ലാം തിരുരക്തം കൊണ്ട് കഴുകണമേ. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു എന്ന് ആ വചനം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പാവപ്പെട്ടവർക്ക് ഭക്ഷണ പൊതിച്ചോറുകൾ നൽകുന്ന ബിഷപ്പിന്റെ വിളി എന്ന ഇവിടുത്തെ എളിയ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെനിക്ക് ഉടുക്കാൻ തന്നു എന്ന വചനം ഓർക്കുന്നു. കർത്താവെ, പാവപ്പെട്ടവർക്ക് വേണ്ടി പഴയ വസ്ത്രങ്ങളെങ്കിൽ പഴയ വസ്ത്രങ്ങൾ കളക്ട് ചെയ്ത് ഈ ഒക്ടോബർ മാസം സഹായിക്കുന്നവരും കൊണ്ടുവന്നവരുമുണ്ട്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ബിഷപ്പിന്റെ വെളിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരെല്ലാം സമർപ്പിക്കുന്നു. ഇന്ന് പ്രത്യേക പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാ മക്കളെയും ഞങ്ങളുടെ ടീം അംഗങ്ങളെയും ആത്മീയ ഗുരുവായ പ്രശാന്തത്തിന് വേണ്ടി ഞങ്ങളുടെ ഇടവ വികാരി ജോഷി അച്ഛൻ, എല്ലാ വൈദികർ, സന്യസ്ത, മരണമടഞ്ഞ ഞങ്ങളുടെ മാതാപിതാക്കൾ ആഗസ്റ്റോവിന് വേണ്ടിയും അപ്പച്ചനും അമ്മച്ചിക്കും സഹോദരി ഷിനിക്കും ദിനേശ് അച്ഛൻ, മരണമടഞ്ഞ അതുലച്ഛൻ, ഇമ്മാനുവൽ അച്ഛൻ, ആർമണ്ട് അച്ഛൻ, ദയാനന്ദ അച്ഛൻ, ഇവർക്ക് വേണ്ടി സകല മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നു ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ, യാത്രകൾ ചെയ്യുന്നവർ, വഴിവിട്ട ബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർ, കഠിനപാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. കർത്താവ്.